ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ കുറച്ച് കറികൾ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമായിട്ട് നാരങ്ങ അച്ചാറിട്ടെന്ന് കുറച്ച് നാരങ്ങ വാങ്ങിച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അതൊന്ന് അച്ചാറിട്ട് രാവിലെ വെളുത്തുള്ളിയൊക്കെ ഉടച്ചിട്ട് മസാലയൊക്കെ ഇട്ടെല്ലാം നല്ല രീതിയിൽ വെച്ചതാണ്. അതുപോലെ തോരനായിട്ട് വെച്ചത് അമരക്കയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത് തേങ്ങയൊക്കെ ക്രഷ് ചെയ്തിട്ട് വെച്ചതാണ്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. അതുപോലെ കുറച്ച് ചാള മീനിരുന്ന് അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കറിയായിട്ടിന്ന് രസമാണ് വെച്ചത്. അത് സാധാരണ എല്ലാവരും വെക്കുന്നത് പോലെ തന്നെയാണ് ഞാനും വെച്ചിട്ടുള്ള രസം. അതുപോലെ സ്പെഷ്യലായിട്ട് ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലായിട്ട് വെച്ചത് ബീഫാണ്. അത് ബീഫ് ഞങ്ങളിവിടെ വയ്ക്കുന്നത് കുക്കറിലൊന്നും വയ്ക്കില്ല, ചീനച്ചട്ടിയിൽ വെച്ച് ഏകദേശം രണ്ട് മണിക്കൂർ വരെ വേവിച്ചെടുക്കുന്നതാണ്. അത് ഗ്യാസ് കുറച്ച് തീരും, എങ്കിലും അങ്ങനെയാണ് വയ്ക്കുന്നത്. എൻ്റെ കറികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.